ഹലോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞാനൊരു കിഡിലൻ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും വേറെ നല്ല നൂഡിൽസ് വെച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ്, നല്ലൊരു സ്നാക്സ്. അത് വലിയവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നൂഡിൽസ്. സാധാരണ നമ്മൾ ചുമ്മാ വെള്ളത്തിൽ വേവിച്ച് അല്ലെ എന്തെങ്കിലും വെറുതെ ഒരു വെജിറ്റബിൾ ഇട്ടാണ് കൊടുക്കുന്നത്. ഇതാകുമ്പം പിള്ളേർ വെജിറ്റബിൾസും തിന്നും, അപ്പം നൂഡിൽസും ആകും, ഒരു കളർഫുള്ളാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 മുട്ടയാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയും ആളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നൂഡിൽസ് ആണെങ്കിലും ഞാൻ 2 പാക്കറ്റ് എടുത്തിരിക്കുന്നത്. അത് ഏത് നൂഡിൽസ് വേണേലും എടുക്കാം, ചിക്കൻ്റെയോ വെജിറ്റബിൾസോ എന്നെല്ലാം ഇഷ്ടമുള്ള നൂഡിൽസ് എടുക്കാം. ഞാനിവിടെ 2 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടിയത്, ഞാനത് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ക്യാപ്സിക്കം പല കളറിൽ, ഒന്ന് റെഡ്, പിന്നെ യെല്ലോ, പിന്നെ ഓറഞ്ച്. അതുപോലെ തന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും ഇടാം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ പച്ചമുളക് വേണമെന്നില്ല, ചില്ലി ഫ്ലേക്സ് ഇട്ടാലും മതി, അല്ലെ മുളകിടാതെ ആണെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിൽ വേണം ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി. ഏത് ഓയിൽ വേണേലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഇതാ ഈ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ 2 നൂഡിൽസും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി വേഗമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ, ഇത് തിളച്ച വെള്ളത്തിലിട്ടത് 2-3 മിനിറ്റ് കഴിയുമ്പം ഇത് വാങ്ങി നമുക്ക് ഒന്ന് ആറാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുത്ത് വെക്കണം. നൂഡിൽസ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആറാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ചിടാം. ഈ 3 മുട്ട ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര എടുക്കാം കേട്ടോ, ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങളുടെ ആളനുസരിച്ച്. പിന്നെ ഈ നൂഡിൽസിൻ്റെ അകത്ത് കിട്ടുന്ന ഈ മസാലയില്ലേ, ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് നമ്മളിനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു മസാല മതി. ഇതിട്ടിട്ട് ഇത് 2 ഇടാം. നമ്മൾ 3 എണ്ണമല്ലേ എടുത്തത്, അപ്പോൾ അല്ല 2 നൂഡിൽസ് എടുത്തത്. അപ്പോൾ ഈ 2 മസാലയും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കും. ഇനി അതിന് പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒന്ന് ഇതിലോട്ട് ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ വെജിറ്റബിളും ഇട്ട് കൊടുക്കാം. ആദ്യം ക്യാപ്സിക്കം, അതുപോലെ തന്നെ അടുത്ത ക്യാപ്സിക്കം. എത്ര വെജിറ്റബിൾ വേണേലും ഇടാം.
പിന്നെ കറിവേപ്പില. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മല്ലിയില വേണേൽ അതും ഇടാം. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. പിന്നെ ഈ പച്ചമുളക്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ വെജിറ്റബിൾസും സവോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് ഞാൻ ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസ്, അത് നല്ലപോലെ വെന്ത് പോയിട്ടില്ല, ആവശ്യത്തിന് വേവിച്ച് അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യാം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഞാനിതുണ്ടാക്കി നോക്കി വിജയിച്ചുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, ഹെൽത്തിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. ഇനി ഇത് നമുക്ക് ഇപ്പം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഞാൻ ഈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് മതി. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ച നൂഡിൽസ് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതെല്ലാം ഒന്ന് ലെവലാക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ഇതൊന്ന് ഒരു അടപ്പെടുത്ത് അടച്ചു വെക്കാം. അതൊന്ന് സെറ്റാകട്ടെ. അപ്പോൾ ഇത് ഞാനിതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ വേകാനുണ്ട്, കാരണം ഇത് ഇച്ചിരി കട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിൽ കുറച്ച് ഒഴിക്കുവാണെങ്കിൽ ഇത്രയും കട്ടിയില്ലാതെ എടുക്കാമായിരുന്നു. ഞാനത് മുഴുവനായിട്ടങ്ങ് ഒഴിച്ചു. ഇനി ഇതങ്ങ് വേകട്ടെ.
അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പൊക്കത്തിലോട്ട് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം ഓരോന്നിൻ്റെ അകത്തോട്ടും ഇതുപോലെ. എന്നിട്ട് ഇത് ഓരോരോ പീസ് നമ്മൾ പിസ്സയൊക്കെ കഴിക്കുന്ന പോലെ ഓരോരോ പീസ് എടുത്ത് കഴിക്കാം. ഇത് പിള്ളേർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിള്ളേർക്കെന്ന് മാത്രമല്ല, നമുക്ക് വലിയവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഫുൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.